എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ 10-ാം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ പോസ്റ്റ് ഓഫീസിൽ ജോലി നേടാൻ പറ്റുന്ന ആ ഒരു അവസരത്തെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ 10-ാം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ജോലി ലഭിക്കുന്ന ഗ്രാമീൺ ഡാക് സേവക് ആ ഒരു റിക്രൂട്ട്മെൻറ്റിനെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. 2023-ൽ രണ്ട് തവണയാണ് ആ ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിരുന്നത്. ജൂലൈ മാസത്തിൽ വന്നിരുന്ന ലാസ്റ്റ് നോട്ടിഫിക്കേഷനിൽ നിന്ന് ഏകദേശം 6 ലിസ്റ്റുകളോളം ഉണ്ടാവുകയും ചെയ്തിരുന്നു. 2024-ലെ നോട്ടിഫിക്കേഷൻ എല്ലാവരും എക്സ്പെക്റ്റ് ചെയ്ത് ഇരിക്കുകയാണ്. അപ്പോൾ അതിൽ വന്നിട്ടുള്ള ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു അറിയിപ്പിനെ പറ്റിയിട്ടാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. ഗ്രാമീൺ ഡാക് സേവകായി ജോലി പ്രവേശിക്കുന്നവർക്ക് 3 വർഷത്തിന് ശേഷം MDS എക്സാമും 5 വർഷത്തിന് ശേഷം പോസ്റ്റ്മാൻ എക്സാമും എഴുതാൻ സാധിക്കുന്നതാണ്. 2023-ലെ multi tasking staff MDS vacancies fill ചെയ്തതിന് ശേഷം വരുന്ന ഒഴിവുകളും കൂടെ കണക്കാക്കിയിട്ടായിരിക്കും GDSൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത് എന്ന് നമ്മൾ ഓൾറെഡി പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിൻ്റെ കേരളത്തിലെ റിവൈസ്ഡ് വേക്കൻസി ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഏകദേശം 85ഓളം ഒഴിവുകളാണ് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫുകൾക്ക് മാത്രമായിട്ടുള്ളത്. അപ്പോൾ ഇത് ഫില്ലാകുമ്പോഴും ഉണ്ടാകുന്ന GDS വേക്കൻസീസും 2024-ലെ ആ വേക്കൻസികളിൽ ടോട്ടലായിട്ട് ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ 85ഓളം പുതിയ ഒഴിവുകൾ MDSന് വരുന്നതിനോടൊപ്പം തന്നെ GDSകാർക്കും ഈ ഒരു 85 ഒഴിവുകൾ വരുന്നു എന്നൊരു സന്തോഷ വാർത്തയാണ് നമ്മളുടെ ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സും കൂടെ കംപ്ലീറ്റ് ആയാൽ എത്രയും പെട്ടെന്ന് GDSൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഏകദേശം ഒരു മാസത്തോളം തന്നെ ആയിരിക്കും നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ടൈം ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വരും വീഡിയോസ് ഉൾപ്പെടുന്നതാണ്. വീഡിയോ ആയിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.